നമസ്കാരം. ജാമ്യത്തിന് വേണ്ടി അവസാന വാതിലും മുട്ടി കേജ്രിവാൾ. എന്നിട്ടും കേജ്രിവാളിന് വേണ്ടി ഒരു വാതിലും തുറന്നില്ല. രാജ്യം ആര് ഭരിക്കുമെന്ന് അറിയുമ്പോൾ കേജ്രിവാൾ ജയിലിനകത്ത് തന്നെയായിരിക്കും. മദ്യനയ അഴിമതി കേസിൽ ജാമ്യ കാലാവധി തീർന്ന കേജ്രിവാൾ എന്തു ചെയ്യണമെന്നറിയാതെ നെട്ടോട്ടമോടുന്നു. ജാമ്യം വേണമെന്ന് പറഞ്ഞ് സുപ്രീം കോടതിയെ സമീപിച്ച കേജ്രിവാളിന് ജാമ്യം നൽകില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞു കൈയൊഴിഞ്ഞു. നാളെ ജാമ്യം തീരാനിരിക്കെ എനിക്ക് ജയിലിലേക്ക് പോയാൽ എന്ത് സംഭവിക്കുമെന്ന് അറിയില്ലെന്നും ഇനി പോയാൽ മടങ്ങി വരാൻ കഴിയില്ലെന്നുമൊക്കെ പറഞ്ഞ് കരഞ്ഞു നിലവിളിക്കുകയാണ് അരവിന്ദ് കേജ്രിവാൾ. അഴിമതി കേസിൽ തീഹാർ ജയിലിൽ നിന്ന് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ടിയാണ് കേജ്രിവാളിന് ജാമ്യം നൽകിയത്. ഉപാധികളോടെ ജാമ്യം നൽകി ജൂൺ 2-ന് തിരിച്ചു ജയിലിലേക്ക് എത്തണമെന്നായിരുന്നു ഉത്തരവ്. എന്നാലിപ്പോൾ ജയിലിലേക്ക് തിരിച്ചു മടങ്ങാൻ കഴിയില്ലെന്ന് പറഞ്ഞ് ആരോഗ്യ പ്രശ്നമെന്നുമൊക്കെ പറഞ്ഞ് ജയിലിലേക്ക് മടങ്ങിപ്പോയാൽ കടുത്ത രോഗമുണ്ടാകുമെന്നും പറഞ്ഞ് മുൻകൂർ ജാമ്യത്തിന് ഒരുങ്ങുകയാണ് അരവിന്ദ് കേജ്രിവാൾ. പക്ഷേ ഫലമൊന്നും തന്നെയില്ല. തിരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ കേജ്രിവാൾ അകത്ത് തന്നെയായിരിക്കും. ജൂൺ 2-ന് വൈകിട്ട് 3 മണിക്ക് ജയിലിലേക്ക് മടങ്ങുമെന്നും എത്ര നാൾ ഇവർ ജയിലിലിടുമെന്ന് അറിയില്ലെന്നും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാൾ പറയുന്നു. ഇനി നിങ്ങൾക്കൊപ്പം ഉണ്ടാകില്ലെങ്കിലും മരുന്ന്, വൈദ്യുതി, ചികിത്സ തുടങ്ങിയവ നിങ്ങൾക്ക് ഉറപ്പാക്കും. തന്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും ജീവൻ നഷ്ടമായാലും ഏകാധിപത്യത്തിന് എതിരായ പോരാട്ടം തുടരണമെന്നും അരവിന്ദ് കേജ്രിവാൾ പറയുന്നു. ജയിലിൽ കിടന്ന 50 ദിവസം കൊണ്ട് ശരീരഭാരം 6 കിലോ കുറഞ്ഞു. എന്റെ മാതാപിതാക്കൾക്ക് നല്ല പ്രായമായി. എന്റെ അമ്മയ്ക്ക് വേണ്ടി നിങ്ങൾ ദിവസവും പ്രാർത്ഥിച്ചാൽ അവർ ആരോഗ്യവതിയായി ഇരിക്കുമെന്നും എനിക്ക് ഉറപ്പാണെന്നും അരവിന്ദ് കേജ്രിവാൾ പറയുന്നു. ഡൽഹിയിൽ നടക്കുന്നത് നാടകീയ സംഭവ വികാസങ്ങളാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ജനങ്ങളെ കൊണ്ട് കലാപമുണ്ടാക്കാൻ കേജ്രിവാളും പാർട്ടിയും നീക്കങ്ങൾ നടത്തുന്നു. ഡൽഹി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ മാർച്ചിലാണ് അരവിന്ദ് കേജ്രിവാളിനെ ED arrest ചെയ്യുന്നത്. മാർച്ച് 21-നാണ് കേജ്രിവാളിനെ ED arrest ചെയ്തത്. 21 ദിവസത്തേക്കാണ് കേജ്രിവാളിന് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചത്. കേജ്രിവാളിന് ജാമ്യം നൽകരുതെന്ന EDയുടെ വാദത്തിനേറ്റ തിരിച്ചടി കൂടിയായിരുന്നു ഈ കോടതി വിധി. എന്നാൽ കേജ്രിവാളിന് തുടർ പരിശോധന അനിവാര്യമാണെന്നും സാഹചര്യം പരിഗണിച്ച് ഇടക്കാല ജാമ്യം നീട്ടി നൽകണമെന്നും അഭിഭാഷകൻ കോടതിയിൽ ആവശ്യപ്പെട്ടു. എന്നാൽ അതും പാഴായി. ഇന്ത്യാ സഖ്യം ഇതോടെ വലിയ പ്രതിസന്ധിയിലാവുകയാണ്. കേജ്രിവാളിനോളം ഉറപ്പുള്ള നേതാവ് തിരിച്ച് ജയിലിലേക്ക് പോകുമ്പോൾ ഒന്നുമല്ലാതായി തീരുകയാണ് ഇന്ത്യാ സഖ്യം. നാളെ അവസാനഘട്ട തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഡൽഹി മുഖ്യമന്ത്രി തീഹാർ ജയിലിലേക്ക് തിരിച്ചു മടങ്ങണം. രാഹുലും മമതയും കേജ്രിവാളിനെ ഏതാണ്ട് കൈയൊഴിഞ്ഞ മട്ടാണ്. കേജ്രിവാൾ ജയിലിലേക്ക് പോയാൽ അത്രയും നല്ലതാണെന്ന് ചിന്തിക്കുന്നവരാണവർ. അവരുടെ ലക്ഷ്യം എങ്ങനെയും BJPയെ താഴെ ഇറക്കുക എന്നത് മാത്രമാണ്, അല്ലാതെ കേജ്രിവാൾ ജയിലിലേക്ക് പോകുന്നതല്ല. തിരഞ്ഞെടുപ്പ് അവസാനിക്കുമ്പോൾ NDA സർക്കാർ വീണ്ടും ഒരു തിരിച്ചുവരവിന് ഒരുങ്ങുകയാണ്. യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കുറ്റപ്പെടുത്തലുകൾ മാത്രമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. നല്ലൊരു പ്രതിപക്ഷമായി പ്രവർത്തിക്കാൻ പോലും അവർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ എത്തുന്നത് തടയണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.